സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. സജി ചെറിയാനെ പഴിക്കുന്നത് പാഴ്വേല. മാർക്സിസ്റ്റുകാർ ഭരണഘടനയെ മാനിക്കുമോ? സജി ചെറിയാനെ പഴിക്കുന്നത് പാഴ്വേല. മാധ്യമങ്ങൾ വെറുതെ ആട്ടം നടത്തിയതാണ്. കഥയറിയാതെയല്ല, അറിയാതെ എന്ന മട്ടിൽ. മന്ത്രിസ്ഥാനം പോയാലും കേസുണ്ടായാലും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഖേദം പ്രകടിപ്പിക്കില്ലെന്ന് അറിയാഞ്ഞിട്ടാണോ? ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ച് അവർ വേവലാതി കാട്ടാറില്ല. ഭരണഘടനാ സ്ഥാപനങ്ങളെക്കുറിച്ചും അങ്ങനെ തന്നെ. അവയ്ക്കെതിരെ വല്ലതും പറയുന്നതിൽ ആശങ്കയുമില്ല. മറ്റുള്ളവർക്കെതിരെ ആയുധമാക്കാം എന്നുള്ളപ്പോൾ അവർ അതിനെയൊക്കെ ഉയർത്തി സംസാരിച്ചെന്നിരിക്കും. അത് അടവു നയം. നയമെന്ന് പറഞ്ഞാൽ താല്പര്യം നോക്കിയുള്ള തന്ത്രവും വഴങ്ങലും. സത്യത്തിൽ അത്തരം നേതാക്കളിൽ ആരെങ്കിലും രാജ്യത്തിൻ്റെ ഭരണഘടനയെ തള്ളിപ്പറയുന്നെങ്കിൽ അതവരുടെ ഉള്ളിലിരിപ്പ് തന്നെയാണ്. ജഡ്ജിയെ ശുംഭൻ എന്ന് വിളിച്ച് തടവിൽ പോകേണ്ടി വന്നാലും ഖേദമില്ല. പറഞ്ഞ വാക്കിന് ന്യായീകരണം തേടും. അതിനായി പുത്തൻ നിർവചനങ്ങളും മറ്റാരും കേട്ടിട്ടില്ലാത്ത വ്യാഖ്യാനങ്ങളും ചമയ്ക്കും. കാരണം മാറ്റി പറയാനുള്ളതല്ല, തങ്ങൾ ഉദ്ദേശിച്ചുറപ്പിച്ചതാണ് അവർ പറയുന്നത്. പാർട്ടി പഠിപ്പിച്ചത്, അതിൽ നിന്നവർ പിന്നോക്കം പോകില്ല. എന്തെന്നാൽ ഓരോ മാർക്സിസ്റ്റിൻ്റെയും ഉള്ളിൽ അയാൾ അയവില്ലാത്ത കമ്മ്യൂണിസ്റ്റെങ്കിൽ ഒരു സ്വപ്നമുണ്ട്: ജനകീയ ജനാധിപത്യ വിപ്ലവ ഭരണം, കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യം. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്നൊക്കെ പറയാം. എന്നാലും അവരുടെ ഉള്ളിൽ അതുണ്ട്. അതിനു മുൻപിൽ ജനാധിപത്യവും ഭരണഘടനയും ഒക്കെ തൽക്കാലത്തേക്കുള്ള സാഹചര്യം, നിവൃത്തിയില്ലാത്തത് കൊണ്ട് അംഗീകരിക്കുന്ന കാര്യങ്ങൾ. സ്വാതന്ത്ര്യം കിട്ടി നാളിത്രയും ആയതുകൊണ്ട് അവരുടെ ചിന്തകൾ മാറിയെന്ന് കരുതേണ്ട. എങ്കിലും മുമ്പേ പറഞ്ഞ സ്വപ്നം ഭാരതത്തിൽ ഉടനെയെങ്ങും നടക്കില്ലെന്ന് അവർക്കറിയാം. നാളെയോ അതിനടുത്തോ നാളുകളിലോ ഒന്നും വർഗ വിഭജനത്തിലൂടെ വർഗ സമരത്തിലൂടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യത്തിന് വഴിയൊരുങ്ങുമെന്ന പ്രതീക്ഷയും അവർക്കില്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ ജനാധിപത്യക്രമം അംഗീകരിക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം ഇതുതന്നെ. കൂടാതെ ജന്മിമാരെന്നോ വരേണ്യരെന്നോ പറയുന്ന വിഭാഗത്തിൻ്റെ നേതാക്കൾ ആദ്യം തന്നെ പാർട്ടിയിൽ ഉയർന്ന പീഠങ്ങൾ ഉറപ്പിച്ച് തങ്ങളുടെ മേൽക്കോയ്മ മോഹത്തിന് നിവൃത്തി വരുത്തിയിട്ടുമുണ്ട്.
സജി ചെറിയാൻ പറഞ്ഞത് നാവുപിഴയാണെന്ന് അദ്ദേഹം പോലും അവകാശപ്പെടില്ല. അതേസമയം ജനകീയ ജനാധിപത്യ വിപ്ലവ ഭരണത്തെക്കുറിച്ച് മുമ്പും പറഞ്ഞിട്ടുള്ളൊരു നേതാവ് അത്തരത്തിൽ ന്യായീകരണത്തിന് ശ്രമിച്ചു. ലോകർ മുഴുവൻ ചാനലുകളിലൂടെ കണ്ടറിഞ്ഞ കാര്യമായിട്ടും തൻ്റെ പ്രസംഗം വളച്ചൊടിച്ചു എന്ന് പറയാനുള്ള നിർലജ്ജത സജി ചെറിയാന് കൂട്ടുണ്ട് ഇപ്പോഴും. വളച്ചൊടിച്ചു എന്നതിനേക്കാൾ വക്രീകരിച്ചു എന്നതായിരുന്നു പാർട്ടിക്ക് ചേർന്ന പ്രയോഗം എന്നത് അദ്ദേഹം മറന്നുപോയതാകാം. എന്തായാലും ഇതാദ്യമല്ല അദ്ദേഹം മറ്റാരെയെങ്കിലും പ്രകോപിപ്പിക്കുന്നത്. പെൺമക്കളുള്ള പിതാവിൻ്റെ ഹൃദയത്തോടെ അനുപമ അജിത്ത് സംഭവത്തിൽ പെൺകുട്ടികളെ കുറിച്ച് അഭിപ്രായം പറഞ്ഞ് വിവാദത്തിൽപ്പെട്ടയാളാണ് അദ്ദേഹം. അനുപമയെ എല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാകും. ദത്തെടുത്ത ദമ്പതികളിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ വീണ്ടെടുക്കാൻ അവർ നടത്തിയ കേസും ആ സംഭവത്തിൽ ഒരു കുടുംബത്തിൻ്റെ അച്ചടക്കത്തെക്കുറിച്ച് നിഷ്ഠയുള്ള പിതാവിനെ പോലെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെയൊന്നും തത്വങ്ങൾ പറയാവുന്ന കാലമല്ലിതെന്ന് അദ്ദേഹത്തിലെ മന്ത്രി മറന്നു. ഇപ്പോഴത്തെ വിഷയത്തിലും മന്ത്രിക്ക് അതേ മട്ടിലുള്ള മറവി സംഭവിച്ചു. പകരം പാർട്ടി ക്ലാസിൻ്റെ ആവേശം പുറത്തു വന്നു. അദ്ദേഹത്തിലെ പാർട്ടി നേതാവ് പാർട്ടി പാഠം ഓർമ്മിച്ചു. പാർട്ടി ക്ലാസ്സിൽ കേട്ട ജനകീയ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യം അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഉറച്ചിരിപ്പുണ്ടാകാം. എന്തായാലും അത് പുറത്തു വന്നു. അത് അദ്ദേഹം വിടില്ല, വിടാനാവില്ല, വിടാൻ പാർട്ടി സമ്മതിക്കുകയുമില്ല. അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെടും. പക്ഷേ തിരുത്തി പറയാൻ, തെറ്റു സമ്മതിക്കാൻ ആവശ്യപ്പെടില്ല. പാർട്ടി സിദ്ധാന്തങ്ങളിൽ പഠിപ്പിക്കുന്ന സർവാധിപത്യ സ്വപ്നത്തിന് ചേർന്ന് പോകുന്നതല്ലല്ലോ ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ട് ഭരണഘടനയോട് മറ്റുള്ളവർക്കുള്ളത്ര സ്നേഹവാത്സല്യങ്ങളൊന്നും നേതാക്കൾക്കുണ്ടാകാനിടയില്ല. മതപാഠശാലകൾ പോലെ തന്നെയാണ് ഇക്കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് നിർമ്മത, നിർവേദ നിരാസ്തിക്യ ക്ലാസുകളും. അവയും പഠിതാക്കൾ എന്നേക്കുമായി രൂപപ്പെടുത്തിയെടുക്കുകയാണ്. മറ്റൊരു മതമോ ആശയമോ ഒരിക്കലും അംഗീകരിക്കാത്ത വിധം, മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഉൾക്കൊള്ളാത്ത വിധം കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യം ലോകത്തെവിടെയെങ്കിലും ഉണ്ടായത് ചർച്ചയും ഭരണഘടനയും വഴിയില്ല, തെരുവിലെ ശക്തിപ്രയോഗം വഴി, ചോരച്ചൊരിച്ചൽ വഴി. ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകൾ ചെയ്ത അതേ പണി.
കൂടെയില്ലാത്തവരെന്ന് കരുതുന്നവരെ കൊന്നൊടുക്കി അവിടുത്തെ നേതാക്കൾ സ്ഥാപിച്ച ക്രൂരഭരണത്തെ വാഴ്ത്താൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഇതരരും വകതിരിവില്ലാതെ പ്രവണത കാട്ടുന്നു എന്നതാണ് വിചിത്രം. മനുഷ്യാവകാശങ്ങൾ അതിനിന്ദ്യമായും അതിക്രൂരമായും ചവിട്ടിയരച്ച മാവോയുടെ നിഷ്ഠൂര രാഷ്ട്രീയ പ്രയാണത്തെ സാംസ്കാരിക വിപ്ലവമെന്ന് വിശേഷിപ്പിക്കാൻ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും അവയിൽ എഴുത്തുകാരും വരെയുണ്ട്. സ്വയം ആയുഷ്കാല ഭരണാധികാരികളായി പ്രഖ്യാപിക്കുകയും ജനങ്ങൾക്ക് മേൽ തങ്ങളെ തന്നെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നതാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ നേതാക്കളുടെ പ്രവണത. ചൈനയിൽ ഷീ ജിൻപിങ് ചെയ്തത് അതുതന്നെ. ആയുഷ്കാല പ്രസിഡന്റായി. ചൈനയാണ് അന്തിമ മാതൃക എന്ന് കരുതുന്ന ഇവിടുത്തെ മാർക്സിസ്റ്റ് പഠിതാക്കൾക്ക് ഇന്ത്യൻ ഭരണഘടന പവിത്ര പ്രതീകമായി തോന്നിയില്ലെങ്കിൽ അത്ഭുതമൊന്നുമില്ല. എങ്കിലും പാർട്ടി ക്ലാസ്സിൽ നിന്ന് കരളിൽ കയറിയ സങ്കല്പവും പുറത്തെ യാഥാർത്ഥ്യവും രണ്ടാണെന്നതിൻ്റെ വിഷമം പലർക്കുമുണ്ടാകാം. അടവു നയത്തിൽ പൂർണ്ണമായി സ്നാനപ്പെടാത്ത ചിലർക്ക് ആന്തരിക വ്യക്തിത്വ സംഘർഷമായി അത് അനുഭവപ്പെടുന്നവരും ഉണ്ടാകാം. അതുകൊണ്ട് പ്രസംഗത്തിലും മറ്റും ആ സങ്കല്പം അറിയാതെ അവർ പുറത്തുവിടും. സജി ചെറിയാനെ പോലുള്ളവരും അത് തന്നെ ചെയ്തു പോകും. അബദ്ധമായിട്ടല്ല, നാവ് പിഴയായുമല്ല, ടെസ്റ്റ് ഡോസ് പോലെ സമൂഹ മനസ്സിലേക്ക് മധുര മനോജ്ഞ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് സർവാധിപത്യമെന്ന സങ്കല്പത്തിൻ്റെ ആധാനം. അത് മതപാഠശാലയിലെ കുട്ടികൾ ഗ്രഹിക്കുന്ന പാഠം പോലെ തന്നെയാണ്. രണ്ടു കൂട്ടർക്കും ഒരേ ലക്ഷ്യമല്ല, എന്നാൽ ഒരേ മട്ടിലുള്ള ലക്ഷ്യമാണ്. ഒരു കൂട്ടർക്ക് രാജ്യം തങ്ങളുടെ പാർട്ടിയുടെ സർവാധിപത്യത്തിന് കീഴാകണം, മറ്റേ കൂട്ടർക്ക് രാജ്യം തങ്ങളുടെ മതത്തിൻ്റെ ആധിപത്യത്തിലാകണം. ഇത്തരത്തിലാണ് സജി ചെറിയാൻ എന്ന നേതാവ് രൂപപ്പെട്ടതെങ്കിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുമെന്ന് കരുതുന്നവർ മൂഢസ്വർഗത്തിലല്ലേ? എന്തായാലും പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെ എന്ന് പാർട്ടിയും കൂട്ടരും ഉറപ്പിക്കുന്നത് വരെ അടവു നയമായി പോലും ഖേദം പുറത്തു വരുമെന്ന പ്രതീക്ഷ വേണ്ട. ആളെ തൽക്കാലം മാറ്റി നിർത്തിയാലും തള്ളിപ്പറയില്ല, ആളിനെയും ആൾ പറഞ്ഞതിനെയും. ഒരു അനൗചിത്യത്തിന് മറുപടി മറ്റൊരു അനൗചിത്യമോ? നൂലു പിടിച്ച് നിയമം വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ രാജ്യത്തെ അവസ്ഥ എന്താകും? പത്രത്തിലെ പടത്തെ പോലും ആദരിക്കണമെന്ന് വന്നാൽ എവിടെ ചെന്ന് നിൽക്കും കാര്യങ്ങൾ? നുപൂർ ശർമ്മയെ വേട്ടയാടിയവരുടെ ഗണത്തിലുള്ളവരാണ് ഇപ്പോൾ സ്വയം കെണിയിൽ കുടുങ്ങുന്നത്. ലക്നൌവിൽ ദേവിയുടെ ചിത്രമുള്ള പത്രത്തിൽ മാംസാഹാരം പൊതിഞ്ഞു നൽകിയ കടയുടമ.
ദേവതാ ചിത്രമുള്ള പത്രം സാധനം പൊതിയാൻ ഉപയോഗിച്ചാൽ കുറ്റമാകുന്ന സ്ഥിതി ഇരുതലവാളാണ്. ആർക്കുമെതിരെ വീശാം. ഇത് ക്ഷണിച്ചു വരുത്തിയതിൻ്റെ ഉത്തരവാദിത്തം നുപൂർ ശർമ്മയ്ക്കെതിരെ തിരിഞ്ഞവർക്ക് തന്നെയാണ്. അക്കൂട്ടരുടെ കൊലവെറിയിൽ നിന്നാണ് തുടക്കം. ചില നിന്ദനങ്ങൾക്ക് നുപൂർ പറഞ്ഞ മറുപടി പൊക്കിപ്പിടിച്ചാണ് ലോകവ്യാപകമായി കോലാഹലമുണ്ടാക്കാൻ പലരും ശ്രമിച്ചത്. പറഞ്ഞയാളെ കിട്ടാഞ്ഞ് അവരെ പിന്തുണച്ച പലരെയും മതവെറിയന്മാർ വകവരുത്തിയപ്പോൾ എല്ലാറ്റിനും കാരണക്കാരി നുപൂർ ശർമ്മയാണെന്ന ശകാരം പരമോന്നത കോടതിയിൽ നിന്നുണ്ടായി. മതവെറിയും കൊലവെറിയുമായി ഇറങ്ങിയവരുടെ കുറ്റകൃത്യത്തിൻ്റെ ഉത്തരവാദിത്തം നുപൂറിൻ്റെ തലയിലാക്കപ്പെട്ടു. സത്യത്തിൽ കോടതിയുടെ ആ വിമർശനം അനേകരെ നടുക്കിക്കളഞ്ഞു. ഇതിനുള്ള പ്രതിക്രിയയാണ് ലക്നൌവിൽ കണ്ടത്. പക്ഷേ തുടങ്ങി വച്ചാൽ പിന്നെ ഇതൊരു ചെയിൻ റിയാക്ഷനായി മാറിയേക്കാം. അതൊരു കുഴപ്പം പിടിച്ച സാധ്യതയാണ്. ഇന്ത്യയിൽ വിവിധ മതസ്ഥർ ആരാധിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന എത്രയോ ദൈവരൂപങ്ങളുണ്ട്. പുരുഷ സ്ത്രീ മുഖങ്ങളുള്ള നിരവധി ദേവതകൾ, മൃഗമുഖങ്ങളുള്ള ദൈവിക രൂപസങ്കല്പമുണ്ട്. ഇവയിൽ ഏതും പത്രത്തിൽ അച്ചടിക്കപ്പെടാം. പത്രത്തിൽ വന്നത് ആക്രിക്കടയിലെ ഓടയിലോ വരെ ചെന്നെത്താം. എവിടെ വേണമെങ്കിലും ചവിട്ടി അരയ്ക്കപ്പെടാം. അതൊന്നും അവയെ തിരിച്ചറിഞ്ഞ് ചെയ്യുന്ന അവഹേളനമല്ല. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണല്ലോ ചിത്രങ്ങൾ പത്രത്തിൽ അച്ചടിക്കുന്നത്. സാധനങ്ങൾ പൊതിയാൻ പത്രക്കടലാസിൻ്റെ പുറങ്ങളെല്ലാം നോക്കി മാത്രം ഉപയോഗിക്കണമെന്നാണോ ഇനിയുള്ള പാഠം? അല്ലെങ്കിൽ തന്നെ നിരവധി ദൈവരൂപങ്ങളും അവയോട് സമാനമായ നൃത്ത കലാരൂപങ്ങളും ഉണ്ടല്ലോ. പഴയ പത്രങ്ങൾ പൊതിയലിന് ഉപയോഗിക്കുന്നവർ അതൊക്കെ ശ്രദ്ധിച്ചിരിക്കണം എന്നില്ല. വേർതിരിച്ചറിയാൻ പോലും എല്ലാവർക്കും കഴിയണമെന്നില്ല. പത്രത്തിലെ ചിത്രം ദേവതയ്ക്കോ ദൈവിക വ്യക്തിക്കോ സദൃശമാണെന്ന് കരുതി അത് സാർവത്രികമായി ആദരിക്കപ്പെടണം എന്നെങ്ങനെ നിഷ്കർഷിക്കാനാകും? അങ്ങനെ നിർബന്ധമുണ്ടെങ്കിൽ അവ പത്രത്തിൽ അച്ചടിച്ചുകൂടാ എന്നാണ് ആദ്യം കൽപ്പിക്കേണ്ടത്. നേതാക്കളെ ആരാധനാമൂർത്തികളാക്കുന്ന അനുയായികളും നാളെ ഇത്തരത്തിൽ നിന്ദനം ആരോപിച്ച് കോലാഹലത്തിന് മുതിരാം. അവർക്കും പറയാൻ ന്യായമുണ്ടാകും. വലിച്ചാൽ എത്ര വേണമെങ്കിലും നീട്ടാവുന്ന മാനദണ്ഡമാണല്ലോ ഇത്. ആരെ വേണമെങ്കിലും കുറ്റക്കാരനാക്കാം. ലക്നൌവിലെ വ്യാപാരി മനഃപൂർവ്വം ചെയ്തതാണോ? ആണെങ്കിൽ നിശ്ചയമായും അയാൾ തെറ്റുകാരനാണ്. ഇക്കാര്യത്തിൽ പ്രതിഷേധത്തോടെ എത്തിയവരെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്താനും മറ്റും ശ്രമിച്ചു എന്നത് സത്യമെങ്കിൽ ആ കടയുടമ പ്രശ്നക്കാരനാണ്.
നുപൂർ ശർമ്മയ്ക്കെതിരെ തിരിയുന്ന നിയമം വ്യാപാരിക്കെതിരെയും തിരിയും. തിരിഞ്ഞേ പറ്റൂ, അത് ലോകന്യായം. പക്ഷെ നിയമത്തെ ഇത്തരത്തിൽ ഏതറ്റം വരെ വ്യാഖ്യാനിക്കും? പടമുള്ള പത്രത്തിൽ മാംസാഹാരമോ മറ്റെന്തെങ്കിലുമോ പൊതിഞ്ഞതിന് കേസെടുക്കാൻ തുടങ്ങിയാൽ എന്താകും അറുതി? ബോധപൂർവം ചെയ്തതല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിദ്വേഷം ആരോപിക്കാനും പരാതിപ്പെടാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ കുടുങ്ങിയത് തന്നെ. ഇതര മതക്കാരല്ല, ഏതു മതക്കാരും. പത്രക്കടലാസിലെ ചിത്രം സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം മാത്രം പൊതിയാൻ ഉപയോഗിക്കുക എന്നത് സാധ്യമാണോ? പ്ലാസ്റ്റിക് നിരോധനം കൂടി നിലവിലുള്ള കാലത്ത് പത്രക്കടലാസും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് പോലെ ആകില്ലേ അതും? ഇത് പത്രത്തിൻ്റെ കാര്യം. എന്നാൽ പോസ്റ്റർ അങ്ങനെയല്ല. മറ്റുള്ളവരുടെ ആരാധ്യ രൂപങ്ങളെയും ദേവതകളെയും ഒക്കെ മദ്യവും സിഗരറ്റും പിടിപ്പിച്ചും മറ്റു വിധത്തിലും അവഹേളനപരമായി ചിത്രീകരിക്കുന്നതിന് ന്യായീകരണമില്ല. അത് കുറ്റകരമായ പ്രവൃത്തി തന്നെയാണ്. പല മതക്കാരും വിശ്വാസക്കാരും ഒന്നിച്ചു ജീവിക്കുന്ന നാടാണിത്. മനഃപൂർവമായ മതനിന്ദയും ദൈവനിന്ദയും പ്രവാചക നിന്ദയും ഒക്കെ കുറ്റകരമാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരു ചോദ്യം, എങ്ങനെയാണ് കുറ്റം നിർവചിക്കുന്നത്? ദൈവനിന്ദ, മതനിന്ദ, പ്രവാചക നിന്ദ എന്ന് തുടങ്ങിയവ വൈകാരിക കുറ്റാരോപണം മാത്രമാണെന്ന് പലപ്പോഴും തെളിഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, മിക്കപ്പോഴും അത് ആപേക്ഷികമായ വിലയിരുത്തൽ മാത്രമെന്നും വന്നിട്ടുണ്ട്. ദുരുപയോഗിക്കപ്പെടാൻ അനന്ത സാധ്യതയുള്ള ഒന്നായി അത് സമൂഹത്തിൻ്റെ സ്വൈരം കെടുത്തുമെന്നതിൽ സംശയം വേണ്ട. യഥാർത്ഥ കുറ്റമാണോ പ്രകോപിപ്പിക്കാനും പൊട്ടിത്തെറിക്കാനും അവസരം കാത്തിരിക്കുന്നവരുടെ ആക്രോശമാണോ കേസിന് അടിസ്ഥാനമെന്നതാണ് ചോദ്യം. എന്തായാലും അത്തരക്കാർ ഉണ്ടെന്ന ബോധ്യത്തോടെ വേണം ആരുടെയും വാക്കും പ്രവൃത്തിയും എന്ന് വന്നിരിക്കുന്നു. സജി ചെറിയാനും ഫാറൂഖ് അബ്ദുള്ളയും ഒരേ വഞ്ചിയിലോ? സജിക്ക് ഭരണഘടനയാണ് പ്രശ്നം, ഫാറൂഖിന് ദേശീയ പതാകയും. രണ്ടും രാഷ്ട്രത്തിൻ്റെ പ്രതീകങ്ങൾ, ദേശീയതയുടെ ഉറവിടവും അടയാളവും. സ്വാതന്ത്ര്യലബ്ധിയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിന് ഭവനം തോറും അഥവാ കെട്ടിടങ്ങൾ തോറും ദേശീയ പതാക ഉയർത്തുക എന്ന ആശയം കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു. അതേക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഫാറൂഖ് തനിനിറം കാട്ടിയത്. ത്രിവർണ പതാക വീട്ടിനകത്തു വെച്ചാൽ മതി എന്ന മറുപടി. ഡോക്ടർ ഫാറൂഖ് അബ്ദുള്ള യഥാർത്ഥത്തിൽ ആരാണെന്ന് തിരിച്ചറിയാൻ ഇതൊരു അവസരമായി. പറഞ്ഞത് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ഡോക്ടർ ഫാറൂഖ് അബ്ദുള്ളയെക്കുറിച്ചു തന്നെ.
കോൺഗ്രസിനോടൊപ്പം കേന്ദ്രത്തിലും ജമ്മു കാശ്മീരിലും അധികാരം പങ്കിട്ട നാഷണൽ കോൺഫറൻസ് കക്ഷിയുടെ നേതാവ്, മിതവാദി, രാജ്യസ്നേഹി എന്നൊക്കെയുള്ള പ്രതിച്ഛായ തോന്നിച്ച് രാജീവ് ഗാന്ധി മുതലുള്ളവരുടെ പ്രീതി നേടിയ ഫാറൂഖ് അബ്ദുള്ള ജമ്മു കാശ്മീരിൽ പലതവണ മുഖ്യമന്ത്രിയായി. മൻമോഹൻ സിംഗിന്റെ കാലത്താണ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായത്. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ളയുടെ മകൻ, മുൻ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയുടെ പിതാവും. ഈ വാഴ്ചക്കാലത്തൊന്നും സ്വന്തം കൈവിട്ട് കളിച്ചില്ല ഫാറൂഖ്. തീവ്രവാദികളെ പേടി, പിന്നെ ചായ്വുള്ള കൂറ് എന്ന് വെച്ചാൽ ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്ന് നിരുപാധികം സമ്മതിക്കുകയായിരുന്നില്ല ഇക്കാലം അത്രയും ഫാറൂഖ്. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ സവിശേഷ അവകാശങ്ങളോടെ കാശ്മീരി ഹൈന്ദവരെ ദ്രോഹിച്ച ഇസ്ലാമിക വാഴ്ചാ പ്രദേശം അതായിരുന്നു ജമ്മു കാശ്മീർ. അതെല്ലാം അപ്പോഴത്തെ കേന്ദ്ര സർക്കാരുകൾ അംഗീകരിച്ചു കൊടുത്തു. അക്കാലത്തൊന്നും ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്ക് ആ സേതു ഹിമാചലം ഇന്ത്യക്കാരുടെ അഭിമാനത്തിൻ്റെയും ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെയും പ്രതീകമായ ദേശീയ പതാകയ്ക്ക് ജമ്മു കാശ്മീരിൽ പാറാൻ അവകാശമില്ലായിരുന്നു. അത് സാധിച്ചത് ബി ജെ പി ഭരണകാലത്ത്. കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് ഇന്ത്യയോട് കൂറില്ലാത്ത അവിടുത്തെ തീവ്രവാദികളെയും അവരോട് ചേർന്ന് നിൽക്കുന്നവരെയും അടിയറ പറയിച്ചത് ഇക്കാലം. ഇപ്പോഴും ഫാറൂഖിനെ പോലുള്ളവരുടെ മനോഗതിക്ക് മാറ്റമില്ല. ഇന്ത്യയുടെ പരമാധികാരം അംഗീകരിക്കാത്ത മനസ്സ്, ഇന്ത്യൻ ദേശീയ പതാകയെ സ്നേഹിക്കാനോ അതിൽ അഭിമാനം കൊള്ളാനോ കഴിയാത്ത ബാഹ്യക്കൂറ്. അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഇതാണ് ഇസ്ലാമിസ്റ്റ് പാകിസ്ഥാനിസ്റ്റ് എന്ന് വിളിക്കുന്നവരുടെ തനി നിറം. അവർക്ക് ഇന്ത്യയോടും ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങളോടും കടുത്ത അസഹിഷ്ണുത. ഇസ്ലാമിക രാഷ്ട്രീയത്തിൻ്റെ തനി സ്വഭാവം. ഇസ്ലാമികമല്ലാത്ത മതങ്ങളോടും മതചിഹ്നങ്ങളോടും രാഷ്ട്രങ്ങളോടുമെല്ലാം ഇക്കൂട്ടർക്ക് അസഹിഷ്ണുത തന്നെ. അതിൻ്റെ ആഗോള ഉദാഹരണമാണല്ലോ കഴിഞ്ഞ നൂറ്റാണ്ടിൽ റെഡ് ക്രോസ് സൊസൈറ്റി എന്ന ജീവകാരുണ്യ സംഘടനയ്ക്ക് പോലും മുസ്ലിം രാജ്യങ്ങളിൽ റെഡ് ക്രസന്റ് എന്ന പേരും അടയാളവും വേണമെന്ന് ശഠിച്ച തുർക്കിയുടെ മൗലികവാദം. സ്വിറ്റ്സർലൻഡുകാരനായ ഹെൻറി ഡുനാന്റ് എന്ന പ്രൊട്ടസ്റ്റന്റ് ക്രൈസ്തവനാണ് ഇന്റർനാഷണൽ റെഡ് ക്രോസ് സൊസൈറ്റിക്ക് തുടക്കമിട്ടത്.
മതമോ രാഷ്ട്രീയമോ അല്ല, യുദ്ധമേഖലയിൽ പരിക്കേറ്റ സൈനികരെ മറ്റൊന്നും നോക്കാതെ ശുശ്രൂഷിക്കുക എന്നതാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. വിശ്വാസം ജ്വലിപ്പിച്ച അളവറ്റ മനുഷ്യസ്നേഹം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രേരണ. അതിനാൽ റെഡ് ക്രോസ് പേരും മുദ്രയുമായത് ലളിതമായ സ്വാഭാവികത. പക്ഷെ അതിനോട് പോലും തുർക്കി അസഹിഷ്ണുത കാട്ടി. അതൊന്നും ഡുനാൻഡിൻ്റെ ശുശ്രൂഷദാഹത്തെ ബാധിച്ചില്ല. അതുകൊണ്ട് റെഡ് ക്രോസ് എന്ന പേരിൽ പിറന്ന സൊസൈറ്റി രണ്ട് പേരുകളിലുമായി നൂറ്റമ്പതിലേറെ രാജ്യങ്ങളിൽ സേവനം നൽകുന്നുണ്ട്. ദേശീയ പതാകയോട് അസഹിഷ്ണുത കാട്ടുന്ന ജമ്മു കാശ്മീരി നേതാവും തുർക്കിയിലെ പഴയ ഓട്ടോമൻ ഭരണാധികാരിയുമെല്ലാം കാട്ടിത്തരുന്നത് ഒരേ നിറം, മതത്തിൻ്റെ ആധിപത്യ മുഖം. ഫയൽ കുടിശ്ശിക നീക്കാൻ മാസത്തിൽ ഒരു ഞായറാഴ്ച പ്രവൃത്തി ദിവസം ആക്കാനോ? സർക്കാർ ഓഫീസുകൾ കാര്യക്ഷമമാക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറയട്ടെ. അല്ലെങ്കിൽ തന്നെ സർക്കാരിൻ്റെ ഉപദേശമില്ലെങ്കിലും ജനങ്ങൾക്കറിയാം പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെയും അല്ലാത്തവരെയും. എപ്പോഴാണ് ഉദ്യോഗസ്ഥർ വരികയും പോകുകയും ചെയ്യുന്നതെന്നും എത്ര നേരമാണ് പണിയെടുക്കുന്നതുമെന്നൊക്കെ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ സർക്കാരിൻ്റെ മൂക്കിന് കീഴെ തന്നെ ഉണ്ടല്ലോ. അവരെ കൊണ്ട് കൃത്യമായി പണിയെടുപ്പിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ ഫയലുകളൊന്നും കെട്ടിക്കിടക്കുമായിരുന്നില്ലല്ലോ. ഫയലുകളെ കുരുക്കുന്ന സ്ഥിരം സാങ്കേതിക പ്രശ്നങ്ങൾക്ക് നിവൃത്തി കാണാൻ സൃഷ്ടിപരമായ ശ്രമം ഏതെങ്കിലും കാലത്തെ സർക്കാർ നടത്തിയിട്ടുണ്ടോ? നടക്കില്ല. കാരണം ജനങ്ങളെ നട്ടം തിരിക്കാൻ ഉദ്യോഗസ്ഥർക്കുള്ള പിടിവള്ളിയാണല്ലോ അത്. സർക്കാർ യന്ത്രം കാര്യക്ഷമമാക്കാൻ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നതായി തുടക്കത്തിലെ പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആര് വിചാരിച്ചാലാണ് അത് നടത്താൻ കഴിയുക? ജീവനക്കാരുടെ ഹാജർ പോലും ശരിയായി ഉറപ്പുവരുത്താൻ സർക്കാരിന് ഇപ്പോഴും കഴിയുന്നുണ്ടോ എന്ന് സംശയം. ആദ്യം അതിന് പരിഹാരമുണ്ടാക്കുക. എങ്കിൽ നിലവിലെ സംവിധാനങ്ങൾ അട്ടിമറിക്കാനുള്ള കുന്നായ്മയുടെ ഉപദേശങ്ങൾക്ക് സർക്കാരിന് ചെവി കൊടുക്കേണ്ടി വരില്ല. യൂണിയനുകൾ നിയന്ത്രിക്കുന്ന സർക്കാർ യന്ത്രത്തെ അധിക വേതനമോ പകരം അവധിയോ നൽകാതെ ഞായറാഴ്ച പണിയെടുപ്പിക്കാൻ സർക്കാരിന് കഴിയുമോ? ഇല്ല എന്നറിയാവുന്ന സ്ഥിതിക്ക് ഞായറാഴ്ച ജോലി ഗൂഢാലോചനയുടെ ഫലമെന്ന് കരുതണം. ഒന്നുകിൽ അത് അന്യായ നേട്ടമുണ്ടാക്കാൻ യൂണിയൻ ബന്ധമുള്ള ആരുടെയോ തന്ത്രമാകാം, അല്ലെങ്കിൽ ഞായറാഴ്ചയ്ക്ക് പകരം മറ്റൊരു അവധി എന്നൊരു തുടക്കം കുറിക്കാനുള്ള ഗൂഢനീക്കം.
അത് വിദൂരത്തിലെ ഏതു കപ്പലിൻ്റെ പുകയാണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. തങ്ങളുടെ മതരാഷ്ട്രീയ ആധിപത്യ ലക്ഷ്യമിട്ട് അങ്ങനെ ഒരു ആവശ്യം ചിലർ പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. ഒരു ഞായറാഴ്ച എന്നത് ക്രമേണ ഞായറാഴ്ച അവധി പാടെ മാറ്റാനുള്ള മുറവിളിയാക്കാം. ഇന്നുവരെ ഭദ്രമായി നിലനിന്നു പോരുന്ന ഒന്നാണ് ഞായറാഴ്ച അവധി സമ്പ്രദായം. ലോകമെമ്പാടും പൊതുവെയുള്ളതും പല ഇസ്ലാമിക രാജ്യങ്ങളും ആ രീതിയിലേക്ക് മാറുന്ന കാലം. ഇന്ത്യയിലാകട്ടെ എല്ലാ വിഭാഗ ജനങ്ങളും പ്രത്യേകിച്ച് ഭൂരിപക്ഷ വിഭാഗവും അത് തൃപ്തിയോടെ പിന്തുടരുന്നു. ഞായറാഴ്ച പവിത്രമായി കരുതുന്ന ക്രൈസ്തവരാകട്ടെ അത് സൗകര്യപ്രദമായി ആചരിക്കുന്നതുമാണ്. മതാധിപത്യം ലക്ഷ്യമിട്ട് ഈ സ്ഥിതി മാറ്റിമറിക്കാൻ ആഗ്രഹിക്കുന്ന ചിലർ നിശ്ചയമായും ഇവിടെയുണ്ട്. അവർക്ക് വേണ്ടി ഭരണത്തിലുള്ള ആരാനും ആലോചിക്കുന്നതാണ് ഞായറാഴ്ച ജോലിയെങ്കിൽ സർക്കാരിൻ്റെ നീക്കം വിനാശകരമാണ്. തീർത്തും ജീവകാരുണ്യം ലക്ഷ്യമിട്ട് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പേരിലും മുദ്രയിലുമുള്ള റെഡ് ക്രോസിനോട് അസഹിഷ്ണുത പ്രഖ്യാപിച്ച തുർക്കി ഓട്ടോമന്മാരുടെ മനോനിലക്കാർ നമ്മുടെ സമൂഹത്തിലുമുണ്ട്. അത്തരക്കാരെ അല്ലാതെ മറ്റാരെയും ഞായറാഴ്ച അവധി അലോസരപ്പെടുത്തുന്നില്ല. വിദൂരമായി പോലും അവരെ സഹായിക്കുന്ന നീക്കത്തിന് സർക്കാർ ആലോചിക്കരുത്. ജനങ്ങൾക്ക് സേവനം നൽകാനെന്ന പേരിൽ നാട്ടിലെ ഒരു ഭദ്ര സാഹചര്യം അട്ടിമറിച്ച് സമൂഹ സ്വസ്ഥത താറുമാറാക്കാൻ സർക്കാർ തുനികയില്ലെന്ന് കരുതാം. മാസത്തിൽ ഒരു ഞായറാഴ്ച എന്നത് അട്ടിമറിയുടെ കപടമുഖമാണെന്ന് ആർക്കും മനസ്സിലാകും. രാജ്യം തന്നെ പിടിക്കാമെന്ന് കരുതുന്ന ചിലരുടെ കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.